സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസ്മിൻ്റെ ബാപ്പയുടെ തെറി പുറത്തായിട്ടുണ്ട്. അതായത് അങ്ങേരെ നല്ല രീതിയിൽ തെറി പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ആർമി ഇപ്പോഴെന്ത് ചെയ്യണം ഭഗവാനെ എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ തലക്ക് കൈകൊടുത്തിരിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. കാരണം ഈ ജാസ്മിനെ പറ്റി ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അവരെന്ത് ചെയ്യാനാണ്, ഇനി എന്ത് പറഞ്ഞിട്ടാണ് വോട്ട് നേടുക? സ്വന്തം ബാപ്പ തന്നെ തൻ്റെ മകളുടെ സ്വഭാവങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ജാസ്മിനെ സ്നേഹിക്കുന്നവർക്കൊരു വലിയ പ്രഹരം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അവിടെയും ഒരേ ഒരു രാജാവ് ജിന്റപ്പൻ ജിന്റപ്പൻ ജിന്റപ്പൻ. എനിക്ക് കപ്പുയർത്താൻ വേണ്ടിയിട്ട് ഒരേ ഒരാൾക്ക് മാത്രമേ അർഹതയുള്ളൂ, അത് നമ്മുടെ ജിന്റോന് തന്നെയാണ്, വേറെ ഒരാൾക്കുമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ജാസ്മിന് കപ്പൊന്നും കിട്ടുകയേ ചെയ്യില്ല, അത് വിട്ടുകളാ. ഇനി അപ്പോൾ കാര്യത്തിലേക്ക് നമുക്ക് വരാം. ഇന്നത്തെ ഒരു കേസിൽ, അതായത് പിന്നെ ജാസ്മിൻ്റെ ബാപ്പ ഗബ്രിയെ നായിൻ്റെ മോൻ എന്ന് വിളിച്ചതിൽ ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയെ വിളിക്കാം, ഗബ്രിയെ എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ ഗബ്രിയുടെ പാവപ്പെട്ട മാതാപിതാക്കളെ പറയേണ്ട യാതൊരു അവകാശവും ഇല്ല എന്നുള്ളതാണ്. അതായത് അവർ ഈ ഒരു ഫീൽഡിലേ വന്നിട്ടില്ല, അവരൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവർ ഈ ഫീൽഡിൽ വന്നിട്ടില്ല, അവർ മറ്റൊരു തരത്തിൽ പോലും അവർ ഈ കളിയെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാൻ വന്നിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ആ മാതാപിതാക്കളെ കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ അവരെ ഒരിക്കലും പറയരുത് എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ജാഫർ ഖാനെ എല്ലാവരും കൂടി പറഞ്ഞിട്ടില്ലടോ എന്ന് ചോദിക്കും. പക്ഷേ ജാഫർ ഖാൻ ഇതിൻ്റെ ഇടയിൽ വന്ന ഒരാളാണ്. അതായത് ജാഫർ ഖാൻ ആദ്യം മുതലേ കൺഫെഷൻ റൂമിൽ ഫോൺ ചെയ്യുന്നത് മുതൽ ജാഫർ ഖാൻ ഈ ഫീൽഡിലുണ്ട്. അതായത് ഈ ബിഗ് ബോസിൻ്റെ കൂടെ തന്നെ ഒരു ജാസ്മിനാണ് മത്സരാർത്ഥിയെങ്കിലും ജാഫർ ഖാൻ്റെ ഒരു ഇതും ഉണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിൻ്റെ അകത്ത് ഉള്ള ഒരാളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പപ്സ് തിന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വിട്ട ആൾക്കാർ തന്നെയാണ് അദ്ദേഹത്തെ വിമർശിച്ചിരിക്കുന്നത്, അല്ലാതെ വേറെ ആൾക്കാരൊന്നുമല്ല. അപ്പോൾ ജാഫർ ഖാൻ നായിൻ്റെ മോനെ എന്ന് വിളിച്ചത് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗബ്രി മാത്രമാണ് കുറ്റക്കാരൻ എന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. ഗബ്രി എന്ന് പറയുന്നത് ചെയ്തിരിക്കുന്നത്, ജിന്റോനോട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രിയും ജാസ്മിനും ചെയ്തത് തനി ഊച്ചാളിത്തരം തന്നെയാണ്. അതായത് ഇവർ രണ്ടുപേരും ആ പാവം ജിന്റോന മാനസികപരമായിട്ടും അതുപോലെ പല തരത്തിലും കറുത്തവനെന്നും കരിഞ്ഞ ഇതൊക്കെ കളറിനെ വരെ വെച്ച് വരെ ആ മനുഷ്യൻ കുറച്ച് കറുത്തുപോയി, ആ മനുഷ്യന് കുറച്ച് സൗന്ദര്യം കുറവാണ് എന്ന് വിചാരിച്ചിട്ട് ആ മനുഷ്യനെ ഇത്രമാത്രം എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ സാക്ഷിയാണ് ഈ ഗബ്രി എന്ന് പറയുന്നയാൾ. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും കുറ്റക്കാരാണ്. ഇവരെ ഈ പിന്നെ ഒരാളെ മാത്രം നമ്മൾ കുറ്റം പറയാൻ പാടില്ല. അപ്പോൾ ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എപ്പോൾ വേണമെങ്കിലും ഒഴിഞ്ഞു പോകാം. അതായത് ഒരു പെണ്ണ് വിചാരിക്കണം, പിന്നെ തന്നെ തൻ്റെ ശരീരത്തിൽ ആരെങ്കിലും തൊടണം എന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് വിചാരിക്കണം.
നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗബ്രിയും പോകത്തില്ല, ഒരാളും പോകത്തില്ല. അത് മനസ്സിലാക്കണം. അപ്പോൾ അന്ന് ബാപ്പാൻ്റെ ഫോണൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു നന്നായി, ഒരു മണിക്കൂർ ഇവർ ഭയങ്കര മിണ്ടാതെയൊക്കെ നിന്നു, വളരെ ഡീസൻ്റായി. പക്ഷേ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഗബ്രീൻ്റെ അടുത്തേക്ക് വീണ്ടും പോന്ന്. അങ്ങനെയൊക്കെയാണ് ഇത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് കൈയും മുട്ടിയാലും മാത്രമേ ഒച്ചയുണ്ടാവുള്ളൂ, ഒരു കൈ മുട്ടിയാലൊന്നും ഒച്ചയുണ്ടാവില്ല. ഇപ്പം ജാസ്മിൻ പോയത് കൊണ്ടാണ് ഗബ്രി ഇങ്ങനെ അടുത്തോട്ട് വന്നത്. അപ്പോൾ ഗബ്രീനെ മാത്രം കുറ്റം പറയാനോ ഗബ്രീൻ്റെ ബാപ്പമാരെ പിന്നെ ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി ഗബ്രി ചോദിക്കണം, ഗബ്രി മിണ്ടാതിരിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം അവിടുന്ന്. കാരണം വെച്ചാൽ ഗബ്രീൻ്റെ തീരുമാനം നമ്മൾ നാളെ അറിയുന്നതെന്ന് തോന്നുന്നത്. എന്തൊക്കെയായാലും ചോദിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ വീട്ടിലുള്ള ആൾക്കാരെ പറയാൻ ഒരാൾക്കും അവകാശമില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ മക്കളാണ്, ഇപ്പോൾ ജാഫർക്കൊക്കെ വേണമെങ്കിൽ ജാസ്മിൻ എന്ത് വേണമെങ്കിലും പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജാസ്മിനെ നന്നാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ കടമയാണ്. അദ്ദേഹത്തിന് അത് കഴിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ്? അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ മക്കൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ നാട്ടുകാർ പറഞ്ഞാൽ കേൾക്കുമോ? ഒരിക്കലും കേൾക്കില്ല. അതുകൊണ്ട് തന്നെ സായിയോട് ഇത് പറഞ്ഞത് വലിയ തെറ്റാണ്. അതായത് താങ്കൾ ഇത്രമാത്രം പറഞ്ഞ് രണ്ട് ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞ്, അത് മാത്രമല്ല ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞ്, എന്നിട്ടും പറയുകയാണ് എൻ്റെ ബാപ്പ പറഞ്ഞിട്ട് ഞാനിവിടെ കേട്ടിട്ടില്ല എന്ന്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ ഒരവസരത്തിൽ വീണ്ടും എന്തിനാണ് സായിയോട് പോയിട്ട് ഇത് പറയാൻ നിന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതിലും നല്ലത് നേരെ ചെന്നൈയിൽ പോയിട്ട്, ഇല്ലെങ്കിൽ ഇവിടെ നിന്നൊന്ന് ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ ആ നേരെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നേരെ മകളിയുടെ എത്തിക്കൂലേ അവർ? അത് എത്തിക്കൂല, ഉറപ്പല്ലേ? ആ ബോധം കെട്ട് വീണ് 2 ദിവസം ഇങ്ങനെ കിടന്നാൽ മതി എന്ന് ഒരു ഡോക്ടറോട് പറഞ്ഞാൽ മതി, ഒന്ന് എൻ്റെ മോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ രക്ഷിക്കാം. രക്ഷിക്കണമെങ്കിൽ അന്നേ രക്ഷിക്കാം, അല്ലാതെ അവിടുന്ന് പറഞ്ഞു വിടുമൊന്നും വേണ്ട. മനസ്സിലായി? എന്നാൽ ഇത്രയും നാറ്റക്കേസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ലായിരുന്നു. അതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ മാത്രം നമ്മൾ കുറ്റം പറയരുത്. ശരിക്കും പറഞ്ഞാൽ ബാപ്പ എന്നുള്ള നിലയിൽ ആ മനുഷ്യനോട് വലിയ സഹതാപം ഉണ്ടായിരുന്നു. കാരണം ഒരു മകള്, ഒരു ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു മകൾ ഉണ്ടാകരുത്, ഒരു മക്കളുണ്ടാകരുത്, മകളെന്ന് മാത്രമല്ല മകനും ഉണ്ടാകരുത്. അത്രമാത്രം എന്താ വെച്ചാൽ മാതാപിതാക്കളെ പറയിക്കുന്ന തരത്തിലുള്ള മക്കളുണ്ടെങ്കിലില്ലേ അത് ഏറ്റവും വലിയ ശത്രു അവരാണ്, അല്ലാതെ വേറെ ഒരു ശത്രുവില്ല. നമുക്ക് പുറകുന്ന് വന്നിട്ട് നമ്മളെ കുത്തുന്നവനെ വരെ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ ഇതുപോലെ മാതാപിതാക്കളെ ഇമ്മാതിരി പിന്നെ തോന്നിവാസം കാണിച്ചിട്ട് നാണം കെടുത്തുന്ന മക്കളുണ്ടെങ്കിലേ നമ്മൾക്ക് ഒരു നിലയും വിലയും കിട്ടൂല എന്നുള്ളതാണ്. അത്രമാത്രം നമ്മൾ നാണം കെട്ടു പോവുകയായിരുന്നു. നമ്മളെപ്പം കുടുംബത്തിൻ്റെ ആ പാരമ്പര്യവും കാര്യങ്ങളൊക്കെ കാത്തു സൂക്ഷിച്ചിട്ട് വേണം വളരാൻ. അല്ലാതെ ഇവിടെ ന്യൂ ജനറേഷനാണ്, ഇപ്പോൾ യോയോ ടീമാന്ന് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ കുടുംബത്തിൻ്റെ അന്തസ്സും അതുപോലെ തന്നെ നമ്മുടെ ഇതൊക്കെ നമ്മൾ ആ നിലവാരം നമ്മളെപ്പോഴും കാത്തു സൂക്ഷിക്കണം. അല്ലാതെ പിന്നെ വേറെ ഒന്നും ഇതായിട്ട് കാര്യമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗബ്രി പിന്നെ എല്ലാ ഇൻ്റർവ്യൂവിലും പോയിട്ട് ഈ മറ്റേ ഇത് പറയുന്നത് അതും വളരെ തെറ്റാണ്. അതിന് അദ്ദേഹം വാണിംഗ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് നല്ല ശരിയാണ്, അങ്ങനെ പറയാനും പാടില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞത് കഴിഞ്ഞു, പിന്നെ അങ്ങ് പുറത്ത് പോയാൽ പോരെ. ഇനിയിപ്പോൾ ഇതിലും വലിയൊരു പ്രശ്നം എന്താ വരുന്നതെന്നല്ലേ, അതായത് ഇനിയിപ്പോൾ 9-ാം തീയതി ഗബ്രി ഉള്ളിൽ കയറുന്നുണ്ട്. അതായത് റീ എൻട്രി ഉണ്ടല്ലോ, ഇനി അടുത്ത റീ എൻട്രി, ആ റീ എൻട്രിക്ക് വേണ്ടിയിട്ട് ഇനി ഉള്ളിൽ കയറും. 2 ദിവസം കഴിഞ്ഞിട്ട് ഇനി അവിടെ ഉണ്ടാവും. അന്നിനി എന്തെല്ലാം നടക്കുമെന്ന് ദൈവത്തിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതാണ് സ്ഥിതി അവിടുന്ന്.
എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ പിന്നെ ഗബ്രിയുടെ പിന്നെ ഫാദറിനെ മദറിനെ അങ്ങനെ വിളിച്ചത് ഒരിക്കലും ശരിയല്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഗബ്രീനെ വിളിച്ചോ, ഗബ്രീനെ വിളിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, ഗബ്രി അത് കേൾക്കണ്ടോന്നാണ്. പക്ഷേ ആ മാതാപിതാക്കൾ ഇതുവരെ ചരിത്രത്തിൽ നമ്മളെ ഈ ഫ്രെയിമിൽ വന്നിട്ടില്ല ഇതുവരെ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതായാലും ഒരു ബാപ്പ എന്ന നിലയിൽ ആ മനുഷ്യൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അതുറപ്പാന്നാണ്. എന്തൊക്കെയായി കഴിഞ്ഞാലും ആ മനുഷ്യൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. പിന്നെ ഇനി കൂടുതൽ വിഷമിക്കാതിരിക്കണമെങ്കിൽ ആ മനുഷ്യന് മിണ്ടാതിരുന്നാൽ മതി. അതാണ് ഒന്നാമത് എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ ആരൊക്കെയോ തിരിപ്പിച്ച് വിടുന്നുണ്ട്, ഒരുപാട് തിരിപ്പിച്ച് വിടുന്നുണ്ട്, ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ട്. അതാണ് ആ മനുഷ്യൻ ഇതിനൊക്കെ ഒരു കേസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് അവിടുന്ന്. ശരിക്കും പറഞ്ഞ് ഈ മനുഷ്യൻ്റെ പിന്നെ എന്താ പറയേണ്ടത് അഭിപ്രായം ഇങ്ങനെയാണെങ്കിൽ ഇയാളെ കേസ് ആരും കൊടുക്കുമോ? പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്നിപ്പോൾ വോയിസ് പുറത്ത് വന്നപ്പോൾ തന്നെ അയാൾ തന്നെ പറയുന്നത് എൻ്റെ മകൾ കാണിക്കുന്നത് വളരെ മോശമാണ് എന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പം ഇയാൾ ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കാതെ ആരെയും വിളിക്കാതെ വീട്ടിലിരുന്ന് ഈ പ്രോഗ്രാം കാണും. ഇനി രണ്ടാഴ്ചയും കൂടെയല്ലേ ഉള്ളൂ, അപ്പോഴേക്കും കാര്യങ്ങൾ തീരുമല്ലോ. ഇനി തീർന്നു കഴിഞ്ഞാൽ ഇനിയിപ്പം വലിയ സൈബർ ബുള്ളിങ് ഉണ്ടാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനി ഇതിൽ കൂടുതലൊന്നും ആർക്കും ഒന്നും പറയാനില്ല. ഇനി പറഞ്ഞിട്ടെന്നാ വേണ്ടതെന്ന് വിചാരിച്ചിട്ട് ആരും ഒന്നും പറയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെന്ന് പറയുന്നത് ഈ ഏറ്റവും കൂടുതൽ മോശക്കാരാക്കുന്നത് ഈ കമൻറ്റോളികളാണ്. അതെന്ന് പറയുന്നത് തലയും പാലും ഇല്ലാതെ കുറേ കമൻറ്റോളികളുണ്ട്. അതായത് ജാസ്മിൻ്റെ പേരിൽ കുറച്ച് വില്ലാളാകാൻ വേണ്ടിയിട്ട് ജാസ്മിൻ ആർമി എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ നടക്കുന്നുണ്ടായിരുന്നു. അവരെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ബിഗ് ബോസ് കയറുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കണം. അല്ലാതെ ഇവർക്കൊന്നും ജാസ്മിനോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല കൂടെ ഇത് വരുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും ബിഗ് ബോസ് കയറണം, അതിനു വേണ്ടിയിട്ടുള്ളൊരു ട്രാക്ക് മാത്രമാണ് അവരുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും അതായത് തെറിയും മറ്റേതൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. അവിടെ തെറ്റ് എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരാളെ മാത്രം അങ്ങനെ തെറിയൊന്നും വിളിച്ചിട്ട് അങ്ങനെ ഒരിക്കലും ഇതാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.